ഹലോ സുഹൃത്തേ, ഇത് നിങ്ങളുടെ വചന ചങ്ങാതി. ഇന്ന് ജൂലൈ മൂന്ന് ബുധൻ. സുഹൃത്തെ, ഇന്ന് തോമസ് ശ്ലീഹായുടെ ദുക്രാന തിരുനാളാണ്. നിനക്ക് തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. തോമസ് ശ്ലീഹായിലൂടെ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ നിനക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. അവിടെ തോമാസ് ശ്ലീഹ ഇല്ലായിരുന്നു. ശിഷ്യന്മാര് ഈശോ വന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ അത് വിശ്വസിക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല. ഒരു ശാഠ്യം പിടിക്കുകയാണ്. വീണ്ടും ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. അവിടെ തോമസ് ഉണ്ടായിരുന്നു. അപ്പൊ തോമസിനോട് ഈശോ പറയാണ്, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വിശ്വസിക്കുക, വെക്കുക. എന്തൊക്കെയാണ് തോമാസ് ശ്ലീഹ വാശി പിടിച്ചത്, അതൊക്കെ ഈ നിമിഷം ഈശോ തോമാസ് ശ്ലീഹായ്ക്ക് അനുവദിക്കുകയാണ്. അപ്പൊ തോമാസ് ശ്ലീഹ വെല്ലുവായിലൊരു നെടുവീർപ്പ് നടത്തുന്നുണ്ട്. അതാണ് ഇരുപത്തി എട്ടാമത്തെ തിരുവചനം. തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഈശോയെ ആഴത്തിൽ തിരിച്ചറിഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ വെല്ലുവായിലൊരു കരച്ചിൽ നടത്താണ്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്ന ആ നെടുവീർപ്പ്, ആ നെടുവീർപ്പിന്റെ ആഴം തിരിച്ചറിയണമെങ്കിൽ പിന്നീടുള്ള തോമാസ് ശ്ലീഹായുടെ പ്രവർത്തനങ്ങളെ നോക്കണം. ഏറ്റവും അധിക ദൂരം മിഷൻ പ്രവർത്തനമായിട്ട് സഞ്ചരിച്ചത് ശിഷ്യന്മാരിൽ തോമാസ് ശ്ലീഹാണ്. ഇന്ത്യ വരെ എത്തി, നമ്മുടെ അപ്പസ്തോലനാണ്. ഉള്ളിന്റെ ഉള്ളിൽ തിരിച്ചറിഞ്ഞപ്പോഴ് പുറത്തോട്ട് വന്ന ഒരു നെടുവീർപ്പ്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഈശോയെ അനുഭവിച്ചറിഞ്ഞതിന്റെ ഒരു വാക്കുകളാണ് ഇത്. സുഹൃത്തെ, നീ എന്റെ എന്ന വാക്കുകൂട്ടി എന്നൂരും കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്റെ സമ്പത്ത്, എന്റെ കഴിവ്, എന്റെ പ്രവർത്തനം, എന്റെ ജോലി, എന്റെ മഹിമ. നീ എപ്പോഴെങ്കിലും എന്റെയോട് കൂട്ടി ഈ തോമാസ് ശ്ലീഹ പറഞ്ഞപ്പോൾ എന്റെ കർത്താവ്, എന്റെ ദൈവം, എന്റെ എന്ന വാക്കിനോട് കൂട്ടി നിനക്ക് ദൈവത്തെ സ്ഥാപിക്കുവാനായിട്ട്, അതൊരു നെഞ്ചിടിപ്പ് പോലെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടെങ്കിലേ ഈ തിരുനാൾ ആഘോഷത്തിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. സുഹൃത്തെ, തോമാസ് ശ്ലീഹായുടെ ഈ നെഞ്ചിടിപ്പ് നിന്റെ കൂടി ഒരു നെഞ്ചിടിപ്പായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ സ്വർഗീയ ചങ്ങാതി, എന്നെ കേൾക്കുന്ന ഈ ചങ്ങാതിയെ സമർപ്പിക്കാണ്. ജീവിതത്തില് ആഴങ്ങളിൽ ഇറങ്ങി നിന്നെ മനസ്സിലാക്കുവാനായിട്ട് തോമാശ്ലീഹയെ പോലെ തന്നെ നെഞ്ചിടിപ്പോട് കൂടി നിന്നെ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, വിളിച്ചു പറയുവാനായിട്ട് എന്റെ ചങ്ങാതിയെ സഹായിക്കണമേ. ആമേൻ.